ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലയാളികൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതായത് എല്ലാവരും മലയാളികൾ, ഓരോ മലയാളികളും ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടുള്ള, അതായത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓരോ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയിൽ നാഗവല്ലിനെയും ഗംഗനെയും നകുലനെയും ഒന്നൊക്കെ ആർക്കും മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു സിനിമ ഷൂട്ട് ചെയ്ത നമ്മൾ എറണാകുളം ഭാഗത്തുള്ളൊരു ഹിൽ പാലസ് ഉണ്ട്. അതായത് മാടമ്പള്ളി തറവാട് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു അവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ഒരു സിനിമ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ വെച്ചിട്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് 2-3 സ്ഥലത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇവിടെ വെച്ചിട്ടാണ്, മാടമ്പള്ളി തറവാട് പറഞ്ഞിട്ടുള്ള ആ ഭാഗം ഇവിടെ വെച്ചിട്ടാണ്. അത് ഹിൽ പാലസാണ്. പിന്നെ അതേപോലെ തന്നെ തിരുവനന്തപുരം ഭാഗത്തൊരു പത്മനാഭപുരം കൊട്ടാരം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ തന്നെ താഴ്ഭാഗത്തായിട്ട് ഒരു തറവാട് പോലൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൊട്ടാരമാണ് കേട്ടോ. ഇവിടെ ഈ എന്താണ് പണ്ട് കാലത്തുള്ള രാജാക്കന്മാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് തൂക്കുമരമാണ് കേട്ടോ അന്നത്തെ. അതുപോലെ തന്നെ ഇത് അന്നത്തെ രാജാക്കന്മാരൊക്കെ സഞ്ചരിച്ചിരുന്ന രഥങ്ങൾ, പല്ലക്കുകൾ, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റിലൊരു കുടം പോലെ കാണിച്ചില്ല, അത് നന്നങ്ങാടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാണ് രഥം പോലെ തന്നെ വേറൊരു വണ്ടി കേട്ടോ. ഒരു സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടി. ഇതുമ്മ കുതിരനൊക്കെ കെട്ടിയിട്ടായിരുന്നു അന്നത്തെ കാലത്ത് രാജാക്കന്മാർ യാത്ര ചെയ്തിരുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതൊക്കെ നമുക്കവിടെ പോയ ഓരോ ഗൈഡുകൾ പറഞ്ഞു തരും. പിന്നെ ഇത് ആട്ടിൻതോലിൽ എഴുതിയിട്ടുള്ള ഒരു കയ്യെഴുത്താണ് കേട്ടോ. നമ്മൾ ഖുറാന്റെ പോലെ തന്നെ ബൈബിളാണ്, ഓരോ ബൈബിളാണ്. പിന്നെ അതേപോലെ തന്നെ കസാര, ആദ്യത്തെ ചക്ര കസേര കേട്ടോ, തിരിയണ കസാര കേരളത്തിലെ ആദ്യത്തേത്. പിന്നെ ഇത് കല്ലുകളിൽ കൊത്തി വെച്ചിട്ടുള്ള ഓരോ അന്ന് യുദ്ധത്തിന്റെ കാര്യങ്ങളൊക്കെ കല്ലുകളിൽ അത്ര കൊത്തി വെച്ചിരുന്നത് എഴുതിയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇതായിരുന്നു ഇത്ര അന്നത്തെ രാജാവിന്റെ സിംഹാസനമായിരുന്നു ഇത് കേട്ടോ. അതാണ് ഇതിന്റെ കാൽമ രണ്ട് സിംഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിംഹത്തിന്റെ തലയൊക്കെ ഉണ്ട്. ഒരുപാട് കാണാൻ കേട്ടോ ഇവിടെ. ഞങ്ങളൊക്കെ നടന്ന് നടന്ന് കുഴങ്ങി എന്ന് പറയും സത്യത്തിൽ. പിന്നെ കുറേ ഭാഗങ്ങളിൽ നമുക്കിത് വീഡിയോ എടുക്കാനൊരു സമ്മതിക്കണില്ല. ഇതൊക്കെ തന്നെ സമ്മതിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് അന്നത്തെ രാജാവിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഒരുപാട് പഠിക്കാനുണ്ട്. പിന്നെ ഇതായിരുന്നു കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് കേട്ടോ. കേരളത്തിലെ ഫസ്റ്റ് ലിഫ്റ്റാണ്. അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ. അതുപോലെ തന്നെ.